ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാ. ശിവാനന്ദാശ്രമം പാലക്കാട് പ്രസിദ്ധീകരിച്ച സ്വാമി ജ്ഞാനാനന്ദ സരസ്വതി തിരുവടികൾ എഴുതിയ ഭാഗവത രഹസ്യം.
ദശമസ്കന്ധം തുടർന്നു വായിക്കുന്നു. നൃഗമോക്ഷം. മറ്റൊരവസരത്തിൽ യാദവ കുട്ടികളൊക്കെ കൂടി കോട്ടയ്ക്ക് പുറത്തുള്ള വിശാലമായ മൈതാനത്തിൽ സഹജമായ ഉത്സാഹത്തോടെ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചിലർക്ക് വെള്ളം കുടിക്കണമെന്ന് തോന്നി. മൈതാനത്തിന്റെ ഒരറ്റത്ത് ഇടിഞ്ഞു പൊളിഞ്ഞ ഒരു പൊട്ട കിണറുണ്ട്. അതിൽ വെള്ളമുണ്ടെങ്കിൽ കോരി കുടിക്കാം എന്നോർത്ത് എല്ലാവരും കൂടെ കിണറ്റുവക്കത്ത് ചെന്ന് നോക്കി. വെള്ളം ഒരു തുള്ളി പോലും കിണറ്റിലില്ല. എന്നാൽ വളരെ വലുതായൊരു ഓന്ത് അതിൽ വീണ് കയറാൻ സാധിക്കാതെ വിഷമിക്കുന്നതായി കാണുകയും ചെയ്തു. വെള്ളം കിട്ടിയില്ലെങ്കിലും ഓന്തിനെ എങ്ങനെയെങ്കിലും കരയ്ക്ക് കയറ്റി വിടണമെന്നവർ തീർച്ചപ്പെടുത്തി. തോലുകൊണ്ടുള്ള ബലവത്തായ കയർ കൊണ്ടുവന്ന് കുടുക്കിട്ട് കെട്ടി മുകളിലേക്ക് വലിക്കാൻ തുടങ്ങി. ബലശാലികളായ അവരെല്ലാവരും കൂടി വലിച്ചിട്ടും ഓന്തിനെ ആ പൊട്ടക്കുഴിയിൽ നിന്ന് കയറ്റാൻ കഴിഞ്ഞില്ല. നിരാശന്മാരായി വേഗം ഭഗവാന്റെ അടുക്കൽ പോയി വിവരം ധരിപ്പിച്ചു. പരമപുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണ പരമാത്മാവാകട്ടെ അതിനെ സംബന്ധിച്ച് എല്ലാ വിവരങ്ങളും പൂർണ്ണമായി അറിഞ്ഞെങ്കിലും ഒന്നും അറിയാത്തതുപോലെ ആശ്ചര്യത്തെ അഭിനയിച്ചുകൊണ്ട് പ്രസ്തുത പൊട്ടക്കിണറ്റിന്റെ വക്കത്ത് പോയി നോക്കി. ഭഗവാൻ തന്റെ തൃക്കൈ താഴോട്ട് നീട്ടിക്കൊടുത്തു. ഓന്ത് പെട്ടെന്ന് ഭഗവാന്റെ കൈക്ക് ചാടി പിടിച്ചു. പക്ഷേ ഭഗവൽ കരത്തിന്റെ സ്പർശത്തോടെ ഉറയൂരിപ്പോവുന്ന പോലെ ഓന്തിന്റെ ശരീരം പെട്ടെന്ന് ഊരി താഴെ വീണു. ദിവ്യ സുന്ദരമായ ദേവസ്വരൂപത്തോടെ അദ്ദേഹം കരയ്ക്ക് കയറി. അസാധാരണമായ ആ മാറ്റം കണ്ട് ഭഗവാൻ ആശ്ചര്യപ്പെട്ട് അദ്ദേഹത്തോട് വിവരം ചോദിച്ചപ്പോൾ ആ ദേവസ്വരൂപൻ പറഞ്ഞു: ഞാൻ പണ്ട് ഇക്ഷ്വാകു വംശത്തിൽ നൃഗനെന്നു പ്രസിദ്ധനായ ഒരു രാജാവായിരുന്നു. ധർമ്മനിഷ്ഠയോടെ രാജ്യം പരിപാലിച്ചു വന്നു. പല സൽക്കർമ്മങ്ങളും ചെയ്ത കൂട്ടത്തിൽ ദാനങ്ങളാണ് കുറേ അധികം ചെയ്തത്. അന്നം, വസ്ത്രം, ദ്രവ്യം തുടങ്ങിയ പലതിനെയും പലർക്കും ദാനം ചെയ്തിട്ടുണ്ടെങ്കിലും ഏറ്റവും അധികം ആചരിക്കപ്പെട്ടത് പശുദാനമായിരുന്നു. ആകാശത്തിലെ നക്ഷത്രങ്ങളെയോ ഭൂമിയിലെ മൺതരികളെയോ എപ്രകാരം എണ്ണിക്കണക്കാൻ സാധ്യമല്ലയോ അതുപോലെ എൻ്റെ പശുദാനങ്ങളും എണ്ണിക്കണക്കാക്കാൻ വയ്യാത്തവയായി തീർന്നു. അത്രയധികം പശുക്കളെ ഞാൻ ദാനം ചെയ്തു. അവയൊന്നും തന്നെ മോശപ്പെട്ട തോതിലുമായിരുന്നില്ല.
എല്ലാ ലക്ഷണങ്ങളും തികഞ്ഞ് ഒന്നാമതായി പ്രസവിച്ച ധാരാളം പാലുള്ള സുലക്ഷണകളും സുശീലകളുമായ പശുക്കളെയായിരുന്നു ഞാൻ കൊമ്പും കുളമ്പും സ്വർണം കൊണ്ട് കെട്ടിച്ച് ദാനം ചെയ്തിരുന്നത്. അതും ദരിദ്രരും എന്നാൽ ദൈവജ്ഞരും ധർമ്മനിഷ്ഠരുമായ ഉത്തമ ബ്രാഹ്മണർക്കു മാത്രം. ദാനം ചെയ്യാൻ വേണ്ടി സമ്പാദിക്കുന്ന പശുക്കളാകട്ടെ ഒന്നെങ്കിലും അന്യായമായി സമ്പാദിക്കപ്പെട്ടവയോ വേണ്ടത്ര വില കൊടുക്കാതെ വാങ്ങപ്പെട്ടവയോ ആയിരുന്നുമില്ല. ഇങ്ങനെയൊക്കെയാണെങ്കിലും എൻ്റെ ഒരു ചെറിയ അശ്രദ്ധ കൊണ്ട് ആ മഹത്തായ സൽക്കർമ്മത്തിലും ഒരു ദുരിതം കടന്നുകൂടി. അതാണ് ഞാൻ ഈ നീചസ്വരൂപിയായി ഈ പൊട്ടക്കിണറ്റിൽ വീഴേണ്ടി വന്നത്. ദാനത്തിന് വേണ്ടി ഓരോ ദിവസം പുതിയ പുതിയ പശുക്കളെ വാങ്ങിക്കൊണ്ടുവന്ന് ഇഷ്ടം പോലെ ആഹാരം കൊടുത്ത് സൂക്ഷിച്ചു വരുന്ന തൊഴുത്തിൽ ഒരു ദിവസം ദാനത്തിനുള്ള പശുക്കളുടെ കൂടെ ദത്തമായ ഒരു പശുവും അറിയാതെ വന്നു കടന്നുകൂടി. പിറ്റേ ദിവസം രാവിലെ അറിയാതെ പ്രസ്തുത പശുവിനെ ഒരു ബ്രാഹ്മണന് ദാനം ചെയ്തു. അദ്ദേഹം അതിനെയും തെളിച്ചുകൊണ്ട് പോകുമ്പോഴാണ് ആ പശുവിനെ ആദ്യം ദാനമായി വാങ്ങിയ ബ്രാഹ്മണൻ അന്വേഷിച്ച് നടന്നിരുന്നത്. പശുവിനെ കണ്ടതോടെ രണ്ടാളും തമ്മിൽ വഴക്കായി. എന്റെയാണ് പശു എന്നൊരാൾ, അല്ല എന്റെയാണ് ഈ പശു എന്ന് മറ്റേയാൾ. ഇങ്ങനെ രണ്ടാളും വളരെ നേരം വഴക്കടിച്ച് അവസാനം എൻ്റെ അടുക്കലെത്തി. വാസ്തവത്തിൽ ആലോചനയില്ലാതെ ഒരേ പശുവിനെ തന്നെ രണ്ടാൾക്ക് ദാനം ചെയ്ത എൻ്റെ ബുദ്ധിമോശമാണ് ആ സാധു ബ്രാഹ്മണരുടെ വഴക്കിന് കാരണമായതെന്ന് മനസ്സിലായി. എങ്കിലും അത് കഴിഞ്ഞു പോയല്ലോ, പിന്നെ എന്തു ചെയ്യാനാണ്? അതിനാൽ അവരോട് വഴക്ക് കൂടാതെ ആരെങ്കിലും ഒരാൾ ആ പശുവിനെ ഉപേക്ഷിക്കാൻ പലപാട് അപേക്ഷിച്ചു നോക്കി. അതിനു പകരം വേറെ അസംഖ്യം പശുക്കളെ കൊടുക്കാമെന്നും പറഞ്ഞു നോക്കി. പക്ഷെ രണ്ടാളും അത് സ്വീകരിക്കാതെ പശുവിനെ രണ്ടാൾക്കും വേണമെന്ന് പറഞ്ഞ് എൻ്റെ മുന്നിൽ തന്നെ ദേഷ്യപ്പെട്ട് പോവുകയാണ് ഉണ്ടായത്. അതിനൊരു പ്രായശ്ചിത്തം ചെയ്യാനിടവരുന്നതിന് മുമ്പ് ഞാൻ മരിക്കുകയും ചെയ്തു. ഉടനെ യമദൂതന്മാർ എന്നെ സംയമനീപുരിയിൽ ധർമ്മരാജാവിൻ്റെ മുന്നിലേക്ക് നയിച്ചു. അവിടെ വെച്ച് എൻ്റെ പുണ്യ പാപങ്ങളെ നിരൂപിച്ചതിൽ പാപഫലത്തെ ആദ്യം ഭുജിക്കാമെന്ന തീർപ്പോടെ പ്രസ്തുത ബ്രഹ്മസ്വാപഹരണത്തിന്റെ ഫലമായി ഞാനൊരു ഓന്തായി ഈ പൊട്ടക്കിണറ്റിൽ വീഴുകയും ചെയ്തു. ഇപ്പോഴാകട്ടെ അവിടത്തെ കരസ്പർശം കൊണ്ട് എൻ്റെ പാപം മുഴുവൻ നീങ്ങി പുണ്യഫലാനുഭവത്തിനുള്ള സന്ദർഭം വരികയും ചെയ്തു.
ഇപ്രകാരം പറഞ്ഞ നൃഗരാജാവിൻ്റെ വാക്കുകളിൽ കൂടെ ഭഗവാൻ ദ്വാരകാവാസികളായ ജനങ്ങൾക്ക് വൈദിക കർമ്മങ്ങളിലുള്ള അശ്രദ്ധയുടെയും പരദ്രവ്യാപഹരണത്തിലുള്ള ദോഷത്തിൻ്റെയും ഫലത്തെ ചൂണ്ടിക്കാണിച്ച് ഉപദേശിക്കുകയും ചെയ്തു.
പൗണ്ട്രക വധം. അനന്തരം ഒരധ്യായം കൊണ്ട് ബലരാമന്റെ ഗോകുലയാത്രയെയും വസന്ത ഋതുവിലെ രണ്ടു മാസക്കാലം മുഴുവൻ അവിടെ അദ്ദേഹത്തിന്റെ താമസത്തെയും അക്കാലത്ത് അവിടെ വെച്ചാചരിച്ച ലീലകളെയും കീർത്തിച്ച് പൗണ്ഡ്രക വാസുദേവന്റെ രസകരമായ ചരിത്രത്തിലേക്ക് കടക്കുന്നു. കാരൂഷ രാജ്യങ്ങളുടെ അധിപതിയും ധർമ്മനിഷ്ഠനുമായ പൗണ്ഡ്രകനെന്ന രാജാവ് അക്കാലത്ത് പ്രസിദ്ധനായിരുന്നു. അക്കാലത്തെ കാശി രാജാവ് അദ്ദേഹത്തിന്റെ ആത്മസുഹൃത്തുമായിരുന്നു. ശ്രീകൃഷ്ണ പരമാത്മാവിന്റെ നിർമ്മലവും മംഗളകരവുമായ യശസ് ലോകം മുഴുവൻ നിറഞ്ഞ് ഇവരുടെ കാതുകളിലും ചെന്ന് കയറാൻ തുടങ്ങി. അത് കേട്ട് കേട്ട് അവർക്ക് പൊറുക്കാൻ കഴിയാതായി. പക്ഷേ എന്ത് നിവൃത്തി? ഭഗവാന്റെ യശസ്സില്ലാതാക്കാനോ തങ്ങൾക്ക് യശസ്സുണ്ടാക്കാനോ രണ്ടും അവരെ കൊണ്ട് സാധ്യമല്ല. അവസാനം രണ്ടാളും കൂടി ആലോചിച്ച് ഒരു യുക്തി കണ്ടുപിടിച്ചു. വിഷ്ണുവിന്റെ അവതാരമായ കൃഷ്ണൻ പൗണ്ഡ്രകനാണെന്നും ദ്വാരകയിലെ കൃഷ്ണൻ ഈശ്വരാവതാരമല്ലെന്നും കൃത്രിമമായി ഈശ്വരന്റെ പേര് പറഞ്ഞ് നടക്കുന്ന കപടശാലിയാണെന്നും അവർ പരസ്യപ്പെടുത്താൻ തുടങ്ങി. അതനുസരിച്ച് പൗണ്ഡ്രകൻ വിഷ്ണുവേഷം കെട്ടി നടക്കാനും തുടങ്ങി. സ്വതവേ ഉള്ള രണ്ട് കൈകൾക്ക് പുറമെ മരം കൊണ്ട് രണ്ട് കൈകൾ കൂടെ ഉണ്ടാക്കി ഘടിപ്പിച്ച് ശംഖ്, ചക്രം, ഗദ, താമരപ്പൂവ് ഇവയൊക്കെ ധരിച്ച് വനമാലയും പീതാംബരവും അണിഞ്ഞ് ഗോപി കുറി തൊട്ട് വിഷ്ണുദേവനാണെന്നും പറഞ്ഞ് നടക്കാൻ തുടങ്ങി. അതനുസരിച്ച് ഭൃത്യന്മാരിൽ ചിലർ പാർഷദന്മാരായും മഹാരാജ്ഞി ലക്ഷ്മി ദേവിയായും മാറി. ഈ തമാശ കണ്ട് ആളുകളൊക്കെ ചിരിക്കാൻ തുടങ്ങി. അരമനയും അന്തഃപുരവും ഒരു നാടകീയ രംഗമായി തീർന്നു. മന്ത്രിമാരും പൗരപ്രധാനികളും അന്യ രാജാക്കന്മാരുമൊക്കെ കാരൂഷ രാജാവിന്റെ തലയ്ക്ക് എന്തോ തകരാറ് പറ്റിയിട്ടുണ്ടെന്ന് പറയാൻ തുടങ്ങി. പ്രജകളൊക്കെ തങ്ങളുടെ രാജാവ് ഭ്രാന്തനായി തീർന്നെന്ന് കേട്ടു വ്യസനിക്കുകയും ലജ്ജിക്കുകയും ചെയ്തു. ഇങ്ങനെ പല രൂപത്തിൽ പൗണ്ഡ്രകനെയും അദ്ദേഹത്തിന്റെ ഇഷ്ടമിത്രമായ കാശി രാജാവിനെയും നിരൂപിക്കുകയും പഴിക്കുകയും ചെയ്തെങ്കിലും അവർക്ക് രണ്ടാൾക്കും യാതൊരു സങ്കോചവും ഉണ്ടായില്ല. തങ്ങളുടെ പ്രവൃത്തി വളരെ ശരിയാണ് എന്നവർ ബോധിക്കുകയും ചെയ്തു. കാശി രാജാവിന്റെയും തല ശരിയില്ലെന്നാളുകൾ പറയാൻ തുടങ്ങി. പക്ഷേ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അവർക്ക് വിശേഷിച്ച് മാറ്റമൊന്നും ഉണ്ടായില്ല. മരം കൊണ്ട് ഒരു ഗരുഡനെ ഉണ്ടാക്കി. അതാണ് പൗണ്ഡ്രക വിഷ്ണുവിന്റെ വാഹനം. പക്ഷേ ആ ഗരുഡന് പറക്കാൻ വയ്യല്ലോ. അതിനാൽ വാഹനത്തെ വഹിക്കാൻ മറ്റൊന്ന് വേണമെന്നായി. അപ്പോൾ ഗരുഡനെ തേരിൽ പ്രതിഷ്ഠിച്ചു. അതിന്റെ പുറത്ത് കയറിയിരുന്നു തേരോടിക്കും. എന്നാൽ ഗരുഡവാഹനത്തിന്മേലാണ് യാത്രയെന്ന് വന്നുവല്ലോ.
ചതുർഭുജനും പീതാംബരധാരിയും കിരീടം, വനമാല, മുത്തുമാല, കേയൂരം, അംഗദം, കങ്കണം ഇത്യാദി ആഭരണങ്ങളാൽ അലങ്കൃതനും ശംഖ ചക്ര ഗദാപദ്മങ്ങളെ നാല് കൈകളിൽ ധരിച്ചവനുമായ പൗണ്ഡ്രകൻ സാക്ഷാൽ വിഷ്ണുദേവനെപ്പോലെ സ്വപത്നിയാകുന്ന ലക്ഷ്മീദേവിയോടും തേരിൽ പ്രതിഷ്ഠിച്ച ഗരുഡവാഹനത്തിൽ കയറിയിരുന്ന് ഭൃത്യന്മാരാകുന്ന പാർഷദന്മാരാൽ അകമ്പടി സേവിക്കപ്പെട്ടുകൊണ്ടും സ്തുതിക്കപ്പെട്ടുകൊണ്ടും പോകുമ്പോൾ കാണുന്ന ജനങ്ങളൊക്കെ സ്തുതിച്ച് പുഷ്പവർഷം ചെയ്യേണ്ടതിന് പകരം ചിരിച്ച് മണ്ണ് കപ്പാൻ തുടങ്ങി. ജനങ്ങളുടെ മനഃപൂർവമായ ആ അപഹാസം അദ്ദേഹത്തെ അരിശം കൊള്ളിച്ചില്ല. കാരണം അവരൊക്കെ അസുരന്മാരാണ്. മഹാവിഷ്ണുവും ദേവശ്രേഷ്ഠനുമായ തന്നെ അസുരന്മാർ അപഹസിക്കുന്നുവെങ്കിൽ അത് സ്വാഭാവികം മാത്രമാണ്. അതിലെന്ത് പരിഭവിക്കാനാണ്? അവരെയൊക്കെ കൊല്ലാനാണ് തൻ്റെ അവതാരം തന്നെ. സന്ദർഭം വരുമ്പോൾ അതൊക്കെ വന്നു ചേരുകയും ചെയ്യും. ഇതായിരുന്നു പൗണ്ഡ്രക വിഷ്ണുവിൻ്റെ വിചാരം. പലപ്പോഴും കാശിരാജാവാകുന്ന നാരദൻ വന്ന് ഭഗവാനെ സ്തുതിക്കും, ലോകവാർത്തകളെ അറിയിക്കും. ദുഷ്ടന്മാരെ കൊന്നൊടുക്കി ധർമ്മം സ്ഥാപിക്കാനാണ് അവിടുന്ന് അവതരിച്ചിരിക്കുന്നതെന്ന് ഓർമ്മപ്പെടുത്തും. ഭഗവാൻ നാരദനെ അനുഗ്രഹിച്ചയക്കുകയും ചെയ്യും. ഇങ്ങനെ രാജധാനി കേവലം ഒരു നാടകശാല തന്നെയായി. നാടകം കാണണമെങ്കിൽ അരമനയിലേക്ക് പോയാൽ മതി. എപ്പോൾ വേണമെങ്കിലും കാണാം. അവിടെ എപ്പോൾ നടക്കുന്നതും എന്തു നടക്കുന്നതും നാടകം മാത്രമാണ്. ജനങ്ങൾക്ക് ബഹുരസമായി. അവരുടെ ഒരു ചിരിക്കോപ്പായി മഹാരാജാവ്. അങ്ങനെയിരിക്കെ ഇതുകൊണ്ടൊന്നും തൃപ്തിപ്പെടാതെ ഒരു കാര്യം കൂടി പറ്റിച്ചു പൗണ്ഡ്രകൻ. അതായത് തൻ്റെ പാർഷദന്മാരിൽ ഒരാളെ ദ്വാരകയിൽ ഭഗവാന്റെ സന്നിധിയിലേക്ക് ദൂതനായി അയച്ചു. വിഷ്ണു പാർഷദന്റെ വേഷവും കെട്ടിച്ചെന്ന ദൂതനെ കണ്ടപ്പോൾ ദ്വാരകാവാസികളൊക്കെ പൊട്ടിച്ചിരിച്ചു. എങ്കിലും പ്രീതിഹാരികൾ അവനെ രാജസഭയിൽ ഭഗവാന്റെ തിരുമുമ്പിലേക്ക് നയിച്ചു. സഭാവാസികളും ദൂതന്റെ വേഷവും ഭാവവും കണ്ടപ്പോൾ ചിരിക്കാതിരുന്നില്ല. കാര്യമെന്തെന്ന് ചോദിച്ചപ്പോൾ അവൻ ഭഗവാനോട് അറിയിക്കുകയാണ്, ഞങ്ങളുടെ സ്വാമി വൈകുണ്ഠനാഥനായ സാക്ഷാൽ വിഷ്ണുദേവൻ ദുഷ്ടനിഗ്രഹം ചെയ്തു ധർമ്മസ്ഥാപനം ചെയ്യാൻ വേണ്ടി കാരൂഷ രാജ്യത്തിൽ പൗണ്ഡ്രകൻ എന്ന പേരോടുകൂടി അവതരിച്ചിരിക്കുകയാണ്. അവിടുത്തെ മഹിമയെ അറിഞ്ഞ് സേവിക്കാതെ അങ്ങ് വിഷ്ണുദേവന്റെ അവതാരമാണെന്ന് കൃത്രിമമായി പറഞ്ഞു പരത്തുകയാണ്. തെറ്റായിരിക്കുന്ന ഈ പ്രവൃത്തിയിൽ നിന്ന് ഇപ്പോഴെങ്കിലും നിവർത്തിച്ച് ഭഗവാന്റെ പാദകമലങ്ങളെ ശരണം പ്രാപിക്കുന്ന പക്ഷം ഇപ്പോഴും മാപ്പ് കിട്ടും. അതിന് തയ്യാറില്ലാത്ത പക്ഷം അങ്ങ് വേഗം അവിടത്തോട് യുദ്ധത്തിന് വരണം. എന്നാൽ പോർക്കളത്തിൽ വെച്ച് എല്ലാം ബോധ്യപ്പെടുത്തി തരും. ദൂതന്റെ വാക്ക് ഭഗവാനടക്കം സഭയിൽ സകല ജനങ്ങളെയും പൊട്ടിച്ചിരിപ്പിച്ചു. അധികം താമസിയാതെ യുദ്ധത്തിന് വന്നുകൊള്ളാമെന്ന് ഭഗവാൻ പറഞ്ഞയക്കുകയും ചെയ്തു. ഇതും കൂടി കഴിഞ്ഞപ്പോഴേക്ക് പൗണ്ഡ്രകന് തനി ഭ്രാന്ത് തന്നെയാണെന്ന് സകല ജനങ്ങളും വിശ്വസിക്കാൻ തുടങ്ങി. ഏതാനും ദിവസങ്ങൾക്ക് ശേഷം ഭഗവാൻ കുറെ സൈന്യങ്ങളോടുകൂടി കാരൂഷ രാജ്യത്തിലേക്ക് യുദ്ധത്തിന് പുറപ്പെട്ടു.
പൗണ്ഡ്രകനും കാശിരാജാവും എല്ലാ സൈന്യങ്ങളോടുകൂടി യുദ്ധത്തിന് തയ്യാറായിരിക്കുകയാണ്. കൃത്രിമ വിഷ്ണുവായ പൗണ്ഡ്രകൻ തേരിൽ വെച്ച് ദാരുഗരുഡന്റെ പുറത്ത് കയറിയിരുന്നു. ശാർങ്ങചാപവും സുദർശന ചക്രവും കൗമോദകീ ഗദയുമൊക്കെ കയ്യിലെടുത്തു പാഞ്ചജന്യധ്വനിയും മുഴക്കി പോർക്കളത്തിലെത്തി. പൗണ്ഡ്രകന്റെ വേഷവും സമ്പ്രദായങ്ങളും കണ്ട് ഭഗവാന് പോലും ചിരി വന്നു. ഏതായാലും യുദ്ധം ആരംഭിച്ചു. കുറേ യുദ്ധം ചെയ്തു. ഭഗവാൻ കാരുഷ രാജാവിന്റെയും കാശി രാജാവിന്റെയും സൈന്യങ്ങളെ മുഴുവൻ കൊന്നൊടുക്കി. അവസാനം ത്രിചക്രം കൊണ്ട് രണ്ട് രാജാക്കന്മാരുടെയും കണ്ഠം മുറിക്കുകയും ചെയ്തു. കാശി രാജാവിന്റെ ശിരസ് കാശി രാജധാനിയുടെ ഗോപുരദ്വാരത്തിൽ പോയി വീണു. സൈന്യങ്ങളും രാജാക്കന്മാരും വീണു മരിച്ചതോടെ ഭഗവാൻ യുദ്ധം അവസാനിപ്പിച്ച് മടങ്ങി പോരുകയും ചെയ്തു. കാശി രാജാവിന്റെ പുത്രൻ വിവരങ്ങളൊക്കെ അറിഞ്ഞു. തന്റെ അച്ഛനെ കൊന്നതുകൊണ്ടുള്ള ഈർഷ്യയിൽ യാദവന്മാരെ മുഴുവൻ കൊന്നൊടുക്കണമെന്ന് തീർച്ചപ്പെടുത്തി. പക്ഷേ തീർച്ചപ്പെടുത്താനല്ലാതെ പ്രവൃത്തിയിൽ വരുത്താൻ ശക്തിയില്ല താനും. അതിനാൽ ശക്തിക്ക് വേണ്ടി കുറച്ചു കാലം ശ്രീ പരമേശ്വരനെക്കുറിച്ച് തപസ് ചെയ്തു. ഭഗവാനിൽ നിന്ന് ഒരു മന്ത്രോപദേശം കിട്ടി. ആ മന്ത്രം കൊണ്ട് യാദവന്മാരെ കൊല്ലാൻ ആഭിചാര ഹോമം തുടങ്ങി. ഹോമകുണ്ഡത്തിൽ നിന്ന് കൃത്യ എന്ന ഒരു ഭയങ്കര ഭൂതമുണ്ടായി. ആ മഹാഭൂതം അട്ടഹസിച്ചുകൊണ്ട് ദ്വാരകയിലേക്ക് പാഞ്ഞു ചെന്നു. അതിനെ കണ്ട് യാദവന്മാരൊക്കെ ഭയപ്പെട്ട് ഭഗവാനെ ശരണം പ്രാപിച്ചു. ഭഗവാനാകട്ടെ കൃത്യയ്ക്ക് അഭിമുഖമായി സുദർശന ചക്രത്തെ അയച്ചു. ചക്രജ്യോതിസുകൊണ്ട് അവിടെ നിൽക്കാൻ പോലും കഴിയാതെ തപ്തയായ കൃത്യ നേരെ കാശി രാജ്യത്തേക്ക് തന്നെ പാഞ്ഞു ചെന്നു. പട്ടണം മുഴുവൻ ചുട്ടെരിക്കുകയും രാജാവിനെ കൊല്ലുകയും ചെയ്തു. അങ്ങനെ പൗണ്ഡ്രകന്റെ ഈശ്വരാഭിനയത്തിന്റെ ഫലം കാശി രാജാവിന്റെ പുത്രനും അടുത്ത പ്രജകളുമടക്കം അനുഭവിക്കേണ്ടി വന്നു. ജനങ്ങളൊക്കെ പൗണ്ഡ്രക രാജാവിന് ഭ്രാന്താണെന്നാണല്ലോ പറഞ്ഞു വന്നിരുന്നത്. എന്നാൽ ഭ്രാന്തിനെയല്ല, ശ്രുതി പ്രസിദ്ധമായ ഒരധ്യാത്മ ധർമ്മത്തെയാണ് ഇവിടെ പൗണ്ഡ്രകനിൽ കൂടെ അവതരിപ്പിക്കുന്നത്. ഭഗവാനോട് ചേരലാകുന്ന സായുജ്യ മുക്തിക്കുള്ള ബദ്ധപ്പാടുകൊണ്ട് തനിക്ക് കിട്ടിയിട്ടില്ലാത്ത സാരൂപ്യഭാവത്തെ അഭിനയിക്കുകയാണ് ചെയ്തത്. അഹം ബ്രഹ്മാസ്മി എന്ന മഹാവാക്യത്തെ സഗുണഭാവത്തിൽ ഉപാസിക്കുക മാത്രമാണ് പൗണ്ഡ്രകൻ ചെയ്തത്. ഈ വസ്തുത കാശി രാജാവിന് അറിയാമായിരുന്നു. അതിനാൽ അദ്ദേഹം മറ്റുള്ളവർ പറയുന്നതൊന്നും കേൾക്കാതെ പൗണ്ഡ്രകനെ അഭിനന്ദിക്കുകയും താനും പ്രസ്തുത ദിവ്യഭാവത്തോട് യഥാശക്തി കൂടിച്ചേരുകയുമാണ് ചെയ്തത്. ദൂതൻ വന്ന് പറഞ്ഞപ്പോൾ തന്നെ ഭഗവാന് കാര്യം മനസ്സിലായി. ജനമധ്യത്തിൽ താൻ ഒന്നും അറിഞ്ഞിട്ടില്ലെന്ന് അഭിനയിക്കുക മാത്രം ചെയ്തു. അങ്ങനെ തന്നെ മറ്റുള്ളവർ പൗണ്ഡ്രകനെ ഒരു വിഡ്ഢിയായും ഭ്രാന്തനായും കണക്കാക്കി അപഹസിച്ചപ്പോൾ ഭഗവാൻ അദ്ദേഹത്തെ പരമഭാഗവതോത്തമനായി കരുതി മാനിക്കുകയാണ് ചെയ്തത്. പക്ഷേ തന്റെ അഭിപ്രായത്തെ ജനമധ്യത്തിൽ പ്രഖ്യാപിച്ചില്ലെന്ന് മാത്രം. അത് എപ്പോഴും പതിവുമില്ലല്ലോ. ഏത് കാര്യത്തിനും ഭഗവാന്റെ അഭിപ്രായം എന്താണ് എന്ന് ആർക്കും ധരിക്കാൻ കഴിയാറില്ല.
തങ്ങൾ ചിലതൊക്കെ വിചാരിക്കും, പറയും, അത് തന്നെയായിരിക്കും ഭഗവാന്റെ അഭിപ്രായമെന്ന് ധരിക്കുകയും ചെയ്യും. ഇതാണല്ലോ സാധാരണ പതിവ്. ആ പതിവ് ഈ പൗണ്ഡ്രക രാജാവിന്റെ കാര്യത്തിലും അതേ രൂപത്തിൽ തന്നെ പ്രതിഫലിച്ചു. ജീവന് ഭഗവാനോട് കൂടിച്ചേരാൻ തടസ്സമായി വിലങ്ങടിച്ച് നിൽക്കുന്നത് സ്ഥൂല സൂക്ഷ്മാദി ശരീരോപാധികളാണല്ലോ. അവയെ ഭഗവാൻ നീക്കിക്കൊടുത്തു. അതായത് സർവോപാധി വിനിർമുക്തനാക്കി തന്നോട് കൂട്ടി യോജിപ്പിച്ചു. ഇതാണ് യുദ്ധം കൊണ്ടും പൗണ്ഡ്രകവധം കൊണ്ടും സാധിച്ച ഏറ്റവും മഹത്തായ കാര്യം. വീര്യശാലിയായ ബലരാമന്റെ പരാക്രമത്തെ പ്രകീർത്തിക്കുന്നവയാണ് പിന്നീടുള്ള രണ്ടധ്യായങ്ങൾ. അതിൽ ഒന്നുകൊണ്ട് ദ്വിവിദനെന്ന വാനരനെ കൊന്ന കഥയാണ് പറയുന്നത്. മറ്റതുകൊണ്ട് ഹസ്തിനപുരത്തെ കുത്തിപ്പുഴക്കി ഗംഗയിൽ തള്ളാൻ മുതിർന്ന കഥയും. രാമരാവണ യുദ്ധത്തിൽ ശ്രീരാമന്റെ വാനര സൈന്യത്തിലെ പ്രസിദ്ധന്മാരായ നേതാക്കളിൽ ഒരാളായിരുന്നുവല്ലോ ദ്വിവിദൻ. അന്ന് ലക്ഷ്മണനും ഇന്ദ്രജിത്തും തമ്മിൽ യുദ്ധം ചെയ്യുന്നത് കണ്ടപ്പോൾ ലക്ഷ്മണന്റെ പരാക്രമങ്ങളെ കണ്ട് അതിശയിച്ച് അദ്ദേഹത്തോട് യുദ്ധം ചെയ്യാൻ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നുവത്രേ ദ്വിവിദൻ. അതിന്റെ ഫലമായിട്ടാണ് ഈ അവതാരത്തിൽ ബലരാമനോട് യുദ്ധം ചെയ്യേണ്ടി വന്നതെന്ന് പറയാറുണ്ട്. ഏതായാലും അതിന്റെ കഥാഗോളം ഇതാണ്. പലപ്പോഴും ദ്വാരകയിൽ വന്ന് യാദവന്മാരെ മുഴുവൻ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു ഒരു വലിയ വാനരൻ. അവന്റെ പരാക്രമം എല്ലാവരെയും അതിശയിപ്പിച്ചു. അതുകാരണത്താൽ ആർക്കും അവനോട് എതിർക്കാൻ ധൈര്യമില്ല. രാമകൃഷ്ണന്മാർ അറിഞ്ഞ് പുറത്തു വരുമ്പോഴേക്കും അവൻ ഓടിപ്പോവുകയും ചെയ്യും. ഇങ്ങനെ പല പ്രാവശ്യം കഴിഞ്ഞു. അങ്ങനെയിരിക്കുമ്പോൾ ഒരു ദിവസം ബലരാമൻ ഉദ്യാന ക്രീഡയ്ക്കൊരുങ്ങി പുറപ്പെട്ടപ്പോൾ അവിടെ വന്നുവശായി വാനരൻ. പല ചാപല്യങ്ങളും കാണിച്ച് ബലരാമനെ ശല്യപ്പെടുത്താൻ തുടങ്ങി. അപ്പോൾ അന്യോന്യം ഏറ്റുമുട്ടി. വളരെ നേരം ഭയങ്കരമാവണ്ണം യുദ്ധം ചെയ്തു. അവസാനം ബലരാമൻ അവനെ അടിച്ചു കൊല്ലുകയും ചെയ്തു. ദുര്യോധനന്റെ പുത്രിയായി ലക്ഷ്മണ എന്നൊരു കന്യകയുണ്ടായിരുന്നു. വിവാഹപ്രായമായി വിവാഹവും നിശ്ചയിച്ചു. പക്ഷേ സ്വയംവരമായിട്ട് നിശ്ചയിച്ചിട്ടുണ്ടായിരുന്നത് കന്യക ആരുടെ കണ്ഠത്തിൽ വരണമാല്യം അർപ്പിക്കുന്നുവോ ആ ആൾ വരനാണെന്നാണല്ലോ സ്വയംവരത്തിന്റെ നിയമം. അസംഖ്യം രാജകുമാരന്മാർ സ്വയംവര മണ്ഡപത്തിൽ കന്യാർത്ഥികളായി എത്തിച്ചേർന്നിട്ടുമുണ്ടായിരുന്നു. കൂട്ടത്തിൽ ജാമ്പവതീപുത്രനായ സാമ്പനും പോയിട്ടുണ്ടായിരുന്നു. കന്യക വരണമാല്യവും കയ്യിലേന്തി സഖികളോടുകൂടി വരമധ്യത്തിലേക്ക് വരുമ്പോൾ സാമ്പൻ ബലാൽക്കാരേണ കന്യകയെ പിടിച്ച് തേരിലേറ്റി പോവാൻ തുടങ്ങി. കൗരവന്മാർക്ക് അത് ഒരു വലിയ അപമാനമായി തോന്നി. അതിനാൽ അവർ എതിർത്തു. അനവധി യോദ്ധാക്കന്മാരോട് ഒരാൾ ഒറ്റയ്ക്ക് എത്ര നേരം എതിർക്കും? സാമ്പൻ തോറ്റു. കൗരവന്മാർ അയാളെ ബലാൽ ബന്ധിച്ച് ജയിലിൽ വെക്കുകയും ചെയ്തു.
വിവരം ദ്വാരകയിൽ ആരും അറിയാതെ തന്നെ ദിവസങ്ങൾ കുറേ നീങ്ങി. പണ്ട് അനിരുദ്ധനെ കാണാതിരുന്ന മാതിരി സാമ്പനെയും കാണാതായ വർത്തമാനം ഒരിക്കൽ ഭഗവാൻ ശ്രീ നാരദ മഹർഷിയോട് പറയാനിടവന്നു. സാമ്പന്റെ നിലയും ദ്വാരകയിൽ വെളിവാക്കി കൊടുത്തത് ശ്രീ നാരദ മഹർഷി തന്നെയായിരുന്നു. വർത്തമാനം കേട്ടപ്പോൾ എല്ലാവരും അരിശം കൊണ്ട് യുദ്ധത്തിനുള്ള പുറപ്പാടായി. ബലരാമൻ അവരെയൊക്കെ തടഞ്ഞു. ശിഷ്യവാത്സല്യം കൊണ്ട് കൗരവന്മാരോട് യുദ്ധം ചെയ്യാൻ ബലരാമന് മടിയുണ്ട്. അതിനാൽ യുദ്ധമൊന്നും വേണ്ട, ഞാൻ പോയി വീണ്ടുകൊണ്ടുവരാമെന്ന് പറഞ്ഞ് ബലരാമൻ ഒറ്റയ്ക്ക് പുറപ്പാടായി. ബലരാമ ചക്രവർത്തി തീർച്ചപ്പെടുത്തിയാൽ പിന്നെ അതിന് മറുത്തു പറയാൻ ആരാണുള്ളത്? അതിനാൽ എല്ലാവരും തൽക്കാലം അടങ്ങി. ഉദ്ധവ സാത്യകിമാരാകുന്ന രണ്ട് മന്ത്രിമുഖ്യന്മാരോടും അഞ്ചാറ് അംഗരക്ഷക ഭടന്മാരോടും കൂടി ബലരാമൻ യാത്രയായി ഹസ്തിനപുരത്തെത്തി. കോട്ടയ്ക്ക് പുറമേ നിന്നുകൊണ്ട് താൻ വന്നിട്ടുള്ള വിവരം ദുര്യോധനനെ ധരിപ്പിക്കാൻ ആളെ അയച്ചു. വിവരം ധരിച്ച ദുര്യോധനൻ ഭക്തി ബഹുമാനങ്ങളോടെ ഗുരുവിനെ സ്വീകരിക്കാൻ കാഴ്ചദ്രവ്യങ്ങളും അകമ്പടിക്കാരുമായി പുറപ്പെട്ടു. അന്യോന്യം കണ്ട് കുശല പ്രശ്നങ്ങളെല്ലാം കഴിഞ്ഞ ഉടനെ തന്നെ ബലരാമൻ താനിപ്പോൾ ഗുരുവിന്റെ നിലയ്ക്ക് ശിഷ്യനെ കാണാൻ വന്നതല്ലെന്നും ഉഗ്രസേന മഹാരാജാവിന്റെ ഒരു ദൂതനായിട്ടാണ് വന്നിരിക്കുന്നതെന്നും സാമ്പനെ കന്യകയോടും സ്ത്രീധനത്തോടും കൂടി ഉടനെ വിട്ടുതരണമെന്നും അല്ലാത്ത പക്ഷം യുദ്ധത്തിനൊരുങ്ങിക്കൊള്ളണമെന്നും മഹാരാജാവ് കൽപ്പിക്കുന്നുവെന്നും പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ദുര്യോധനാദികൾ ഗുരുശിഷ്യ ബന്ധം പോലും മറന്ന് പൊട്ടിച്ചിരിക്കുകയും ബലരാമനെയും യാദവന്മാരെയും അപഹസിക്കുകയും അധിക്ഷേപിക്കുകയും അപമാനിക്കുകയും ചെയ്തു. അത് സഹിക്കാൻ കഴിയാതെ ബലരാമൻ ക്രുദ്ധനായി പെട്ടെന്ന് തന്റെ ഹലായുധം കൊണ്ട് ഹസ്തിനപുരത്തെ ഒട്ടാകെ കുത്തിപ്പൊക്കി ഗംഗയിലേക്ക് മറിച്ചിടാൻ തുടങ്ങി. ഭൂമിയുടെ ഒരു ഭാഗം പിളർന്നു പൊന്താൻ തുടങ്ങിയപ്പോൾ എല്ലാവരും ഭയപ്പെട്ട് ബലരാമനെ ശരണം പ്രാപിച്ച് സ്തുതിച്ച് നമസ്കരിച്ചു. അപ്പോൾ ഭൂമിയെ സ്വസ്ഥാനത്ത് വിന്യസിച്ച് അവർക്ക് അഭയം കൊടുത്തു. ദുര്യോധനൻ തന്റെ പുത്രിയെയും സാമ്പനെയും അനവധി ദ്രവ്യത്തെയും കൊണ്ടുവന്ന് ബലരാമന് കാഴ്ചവെച്ചു. അവരോടുകൂടി ദ്വാരകയിലേക്ക് മടങ്ങിപ്പോരുകയും ചെയ്തു. ഏകനായിരിക്കുന്ന ഭഗവാൻ പതിനാറായിരത്തെട്ട് പത്നിമാരുടെ അന്തഃപുരത്തിലും ഒരേ സമയത്ത് അധിവസിക്കുന്നതെങ്ങനെയെന്ന് കാണാനുള്ള കൗതുകത്തോടുകൂടി ഒരു ദിവസം ശ്രീ നാരദ മഹർഷി അവിടത്തെ എല്ലാ അന്തഃപുരത്തിലും കയറിയിറങ്ങി. ഈശ്വരന്റെ സർവാത്മഭാവം അദ്ദേഹത്തിന് അറിയാത്തതല്ല. എങ്കിലും മനുഷ്യനായി തീർന്ന ഈ സമയത്ത് അത് എങ്ങനെ പ്രദർശിപ്പിക്കപ്പെടുന്നു എന്നറിയാനുള്ള കൗതുകം കൊണ്ടാണ് പോയി നോക്കിയത്. എല്ലാ ഗൃഹത്തിലും ഭഗവാനെ കാണുകയും എല്ലാ ഗൃഹത്തിലും താൻ സൽക്കരിക്കപ്പെടുകയും ചെയ്തു. അവസാനത്തെ ഗൃഹത്തിൽ വെച്ച് ഭഗവാനെ സ്തുതിച്ച് അനുഗ്രഹവും വാങ്ങി മടങ്ങുകയും ചെയ്തു.